നമുക്ക് ആദർശിന്റെ നയനയുടെയും നാളത്തെ നല്ലൊരു കഥ കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത്. അങ്ങനെ നാളത്തെ കഥയിൽ ആദർശിനെ കൊണ്ടുപോകേണ്ട സാധനങ്ങളൊക്കെ നയന എടുത്തു പെറുക്കി വെക്കുവാണ്. നയനയ്ക്കാണെങ്കിൽ വല്ലാത്തൊരു തേങ്ങലായിരുന്നു മനസ്സിൽ. കല്യാണം കഴിഞ്ഞതിന് ശേഷം ആദർശാണ് ഇത്രയും ദിവസം പിരിഞ്ഞിരുന്നിട്ടില്ല. ആദ്യമായിട്ടാണ് ഇത്രയും ദിവസം പിരിഞ്ഞിരിക്കാനായിട്ട് പോകുന്നത്. അതൊരു വിഷമം തന്നെയാണ്. കല്യാണം കഴിഞ്ഞ ആദ്യ നാളുകളിലാണെങ്കിൽ പിന്നെ പ്രശ്നമില്ലായിരുന്നു. കാരണം അന്ന് പരസ്പരം രണ്ടുപേരും തമ്മിൽ അങ്ങനെ അടുപ്പവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, രണ്ടുപേരും തമ്മിൽ നല്ല സ്നേഹത്തിലാണ്. ആ സമയം ഒരു ദിവസം പോലും ആദർശിനെ കാണാതെ നയന മാറി നിൽക്കുന്നില്ല. അതൊക്കെ ഓർത്ത് നയന വളരെ വിഷമത്തോടു കൂടിയിട്ടാണ് എല്ലാം പാക്ക് ചെയ്തൊക്കെ വെക്കുന്നത്. അപ്പോഴേക്കും ആദർശ് അങ്ങോട്ട് വന്നു. ആദർശ് വന്നു കഴിഞ്ഞപ്പോ നയനോട് പറഞ്ഞു, അതെ ഇതൊക്കെ നേരത്തെ എടുത്തു വെച്ചല്ലേ, പിന്നെ നീ എന്തിനാ വീണ്ടും അത് തന്നെ എടുത്തു വെക്കണേന്ന് ചോദിക്കുകയാണ്. ആദർശേട്ടാ ഞാൻ എടുത്തു വെച്ചാ, എന്നാലും എല്ലാം ഒന്നും ഉണ്ടോന്നൊക്കെ നോക്കണ്ടായിരുന്നോ, അപ്പൊ അതുകൊണ്ടൊന്ന് വീണ്ടും ഒന്ന് ചെക്ക് ചെയ്തെന്നുള്ളൂ. ശരി എന്ന് പറഞ്ഞിട്ട് ആദർശ് നയനയെ കയ്യെ പിടിച്ചോണ്ട് അവിടെ ഇരുത്തി, നീ ഇങ്ങോട്ട് വാ, നമുക്ക് കുറച്ചേരം സംസാരിക്കാം, ഇനിയിപ്പം നാളെ ഞാൻ പോവല്ലേന്ന് ചോദിക്കുകയാണ്. ഇന്ന് ഒരു രാത്രിയും കൂടെ കഴിഞ്ഞാൽ ഞാൻ അങ്ങോട്ട് പോവില്ലേ? നയന പറഞ്ഞു, ആദർശേട്ടൻ പോകുന്ന കാര്യം ഓർക്കുമ്പോ എനിക്ക് നല്ല വിഷമമുണ്ട്. കാരണം നമ്മൾ ഇത്രയും ദിവസം ഇങ്ങനെ പിരിഞ്ഞിരുന്നിട്ടില്ലോ. ആദർശ് പറഞ്ഞു, അതെ ഇടയ്ക്കിടയ്ക്കൊക്കെ പിരിഞ്ഞിരിക്കുന്നല്ല, അങ്ങനെ പിരിഞ്ഞിരുന്ന് കഴിയുമ്പോഴാണ് നമ്മൾ തമ്മിലുള്ള സ്നേഹം കൂടുതലാവത്തുള്ളൂ. അത് കേട്ടപ്പോ നയന പറഞ്ഞു, അതെ അത്രയ്ക്കൊന്നും വേണ്ട, എനിക്കങ്ങനെ പിരിഞ്ഞിരുന്നിട്ട് അത്ര സ്നേഹം കൂടേണ്ട കാര്യമൊന്നുമില്ല. സ്നേഹത്തിന്റെ വില തിരിച്ചറിയണമെങ്കിലേ നമ്മൾ കുറച്ചു ദിവസം കാണാതിരിക്കണോന്ന് പറഞ്ഞു. നയന പറഞ്ഞു, ആദർശേട്ടൻ അറിയാലോ, ആദർശേട്ടൻ പോയിട്ടുണ്ട് പിന്നെ എനിക്ക് ടെൻഷൻ ആയിരിക്കും വരുന്നോടം വരെ. ഇവിടെ ഉണ്ടെങ്കിൽ എനിക്ക് പ്രശ്നമില്ല, പക്ഷെ കാണാതിരിക്കുമ്പോൾ ഒന്നാമത്തെ കാര്യം ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നവ്യേച്ചയാണെങ്കിൽ ആകെപ്പാടെ അടഞ്ഞു നിൽക്കുന്ന സമയം. ഈ സമയത്ത് ആദർശേട്ടനും കൂടി ഇവിടെ ഇല്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാകത്തില്ല. അതിനല്ലേ അമ്മയുള്ളേ, അമ്മ നിന്റെ കാര്യങ്ങളൊക്കെ നോക്കൂലേ, അമ്മ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നോക്കും. പക്ഷെ ആദർശേട്ടന്റെ സ്ഥാനത്ത് ആദർശേട്ടൻ തന്നെ വേണ്ടേ, അതിന് പകരം മറ്റൊരാളാവില്ല എന്ന് പറഞ്ഞു. ആദർശ് പറഞ്ഞു, ആ സാരല്ല, രണ്ടാഴ്ച എന്ന് പറഞ്ഞാൽ പറന്നങ്ങോട്ട് പോകും, അതിനുശേഷം ഞാനും കൂടെ ഓടി വരില്ലേ, പിന്നെ ഫോൺ വിളിക്കാം, വീഡിയോ കോൾ വിളിച്ച് കാണാം, സംസാരിക്കാം. പിന്നെ സൂക്ഷിക്കണം, അറിയാലോ ഞാനില്ലെങ്കിലും അബീനെ അപ്പച്ചനെയൊക്കെ സൂക്ഷിക്കണം. നിന്റെ വയറ്റൊരു കുഞ്ഞുണ്ടെന്നുള്ള ചിന്ത വേണം. എപ്പോഴേത് നിമിഷമാണ് അവരെന്തേലും പ്ലാനുകളുമായിട്ട് വരുന്നതെന്ന് പറയാൻ പറ്റില്ല. അല്ല, മൂർഖൻ പാമ്പിനെ കൊണ്ട് കൊത്തിക്കാൻ ശ്രമിച്ചല്ലേ, അപ്പൊ പിന്നെ അതല്ല അതിലപ്പുറം ചെയ്തെന്നൊക്കെ ഇരിക്കും. അതൊക്കെ നോക്കിയും കണ്ടും വേണം. അതൊക്കെ ഞാൻ നോക്കിക്കോളാം ആദർശേട്ടാ, ആ കാര്യത്തിൽ ഇന്ന് എനിക്ക് ടെൻഷനില്ല, എനിക്ക് ആദർശേട്ടന്റെ കാര്യത്തിൽ മാത്രമേ ടെൻഷനുള്ളൂ. അങ്ങനെ നയനെ ആദർശം കൂടെ സംസാരിക്കുക. ഈ സമയത്ത് നവ്യയുടെ അടുത്തേക്ക് അഭി ചെന്നു. നവ്യയുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞപ്പോ അഭിക്ക് നല്ല ടെൻഷനാ. ദൈവമേ, തന്റെ കള്ളത്തരങ്ങളൊക്കെ എങ്ങാനും ഇവള് പിടികൂടിയിട്ടുണ്ടെങ്കിൽ അതോടുകൂടി തീർന്നു, എങ്ങനെയാവും ഓർത്തിട്ടൊരു പേടിയുണ്ട്. ഇവളാണിപ്പം ഏക പിടിവള്ളി, ഇവള് കൈവിട്ടു പോകാതെ നോക്കണം. കുറച്ച് നാളത്തേക്ക് ഇവള് തന്റെ കൂടെ വേണം, എങ്കിൽ മാത്രം ഇവിടെ പലർക്കിട്ടും പണി കൊടുക്കാൻ പറ്റുള്ളൂ. ഇവളെ വെച്ചാണ് താൻ കളിച്ചോണ്ടിരിക്കുന്നെന്നുള്ള കാര്യം ഈ മരമണ്ടിക്ക് അറിയില്ലോ എന്നൊക്കെ ഒരു ചിന്തയോട് കൂടിയിട്ടാണ് അബി നബിയുടെ അടുത്തിരിക്കുന്നത്. ആ സമയത്ത് നബി പറഞ്ഞു, എന്താടാ അബി നിന്റെ മുഖമൊക്കെ എന്താ വല്ലായിരിക്കുന്നേ? ഏ ഒന്നും പറയണ്ട നബിയെ, എന്താ കാര്യം? അല്ല, എന്നെ ഇപ്പൊ ഈ വീട്ടിൽ ആർക്കും ഇഷ്ടമില്ല, ഞാനെന്തോ വലിയ തെറ്റ് എന്ന് പറഞ്ഞു കണക്കാ എല്ലാരും എന്നെ നോക്കിക്കാണുന്നേ. അതൊക്കെ സാരമില്ലടാ, ഇതൊക്കെ നീ പ്രതീക്ഷ കാര്യല്ലേ. അതെ, എന്നാലും അനിക്കാണെങ്കിലും ആദർശേട്ടനാണെങ്കിലും നല്ല സ്ഥാനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് മാത്രം ഒന്നുമില്ല, ജോലിയില്ല, കൂലിയില്ല, പ്രത്യേകിച്ചൊരു വരുമാനവും ഇല്ല. എത്ര നാൾ നമ്മളിങ്ങനെ മുന്നോട്ട് പോകും? നബി പറഞ്ഞു, അതിനല്ലേ ഞാൻ ഇനിയിപ്പം മോഡലിങ്ങിന് പോകുന്നേ, അതിനെനിക്ക് നന്നായിട്ട് ശോഭിക്കാൻ പറ്റും. അതിനുശേഷം ഞാൻ പറഞ്ഞല്ലോ നമുക്കൊരു അഡ്വർടൈസ്മെന്റ് കമ്പനിയും കാര്യങ്ങളൊക്കെ തുടങ്ങാം. നീ നോക്കിയോടാ അബി, അതിനകത്ത് നന്നായിട്ട് മെച്ചപ്പെട്ടു വരുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. നമ്മളെ താഴ്ത്തിക്കെട്ടുകാരുടെ മുന്നിൽ നമുക്ക് തല ഉയർത്തി പിടിച്ച് നിൽക്കണ്ടേ? അതൊക്കെ ശരി തന്നെയാ. പക്ഷെ ഒരു കാര്യമുണ്ട്, നീ ഇനിയും പരസ്യത്തിലൊക്കെ അഭിനയിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ നിന്റെ അനുജത്തി ആദർശേട്ടനും എല്ലാവരും അതിനെ എതിർത്തെന്ന് വരും. ആരൊക്കെ എതിർത്താലും ഞാനതൊന്നും കാര്യമാക്കുന്നില്ലടാ അബി. ഞാനതിനെ അവരെയൊക്കെ പേടിക്കുന്നേ. അവരെയൊക്കെ പേടിച്ച് മാളത്തിൽ ഒളിച്ചിരിക്കേണ്ട ഗതികേടൊന്നും എനിക്കില്ല. ശരിയാ, പക്ഷെ നമ്മളെ രണ്ടുപേരും കൂടെ തെറ്റിക്കാൻ അവർ ശ്രമിക്കും. എന്നോട് പറഞ്ഞിരിക്കുന്നേ നിന്നെ പരസ്യത്തിൽ അഭിനയിക്കാനായിട്ട് വിടലെന്നാ. അപ്പൊ വിട്ടെന്നറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവര് അടുത്ത ശ്രമം നടത്തുന്ന എന്താണെന്നറിയോ? നമ്മളെ രണ്ടുപേരും തമ്മിൽ തെറ്റിക്കാനായിരിക്കും. പല കള്ളക്കഥകളും അവര് മെനഞ്ഞുണ്ടാക്കും. അവര് മെനഞ്ഞുണ്ടാക്കട്ടെ, ഞാനതൊന്നും വിശ്വസിക്കാതിരുന്നാ പോരെ. നീ വിശ്വസിക്കരുത് നവിയെ. കാരണം അങ്ങനെ എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം തകർന്നു പോകുന്നേ. നമ്മുടെ മോന്റെ കാര്യം കൂടെ ഓർക്കണം. നമ്മളെ തമ്മിൽ തകർക്കാനായിട്ട് ചിലപ്പം പല അവിഹിത കഥകൾ വരെ പറഞ്ഞെന്നിരിക്കും. ഇപ്പൊ എനിക്ക് നിന്നെ വിശ്വാസമാടാന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പം നവ്യനെ അഭി ചേർത്ത് പിടിച്ചു. ഓ, സമാധാനമായി. ഇനിയിപ്പൊ അവരെന്തൊക്കെ പറഞ്ഞാലും പെട്ടെന്നൊന്നും ഇവള് വിശ്വസിക്കാൻ പോകുന്നില്ല. ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുമ്പേന്ന് പറഞ്ഞ കണക്ക് താൻ നേരത്തെ തന്നെ കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിരിക്കുക. നല്ല കാര്യം എന്നൊക്കെ ഇങ്ങനെ അഭി മനസ്സിൽ കരുതുക. പക്ഷെ നവ്യക്ക് അറിയത്തില്ലോ അവന്റെ ചതി എന്താ ഏതാന്നൊക്കെ. ഇതേ സമയം ഉറക്കമില്ലാതെ ആകെപ്പാട് ടെൻഷൻ അടിച്ചിങ്ങനെ അനി ഇരിക്കുവാണ്. എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. അപ്പോഴേക്കാണ് അനിയുടെ ഫോണിലേക്ക് നവീന്റെ കോള് വരുന്നത്. എടുക്കണോ വേണ്ടയോ എന്ന് ആലോചിച്ചു. ഒരുപക്ഷെ നന്ദുവിനോട് കാര്യങ്ങളൊക്കെ സംസാരിച്ചോന്ന് അറിയാൻ വേണ്ടി വിളിക്കുന്നതായിരിക്കും. രണ്ടും കൽപ്പിച്ച് അനി കോളെടുത്തു. അനി കോളെടുത്ത് കഴിഞ്ഞപ്പോ നവീൻ ചോദിച്ചു, നീ ഉറങ്ങിയായിരുന്നോന്ന് ചോദിക്കോ. ഏ ഇല്ലായിരുന്നടാ. അതെ, ഞാൻ പറഞ്ഞ കാര്യം നീ നന്ദുവായിട്ട് ഡിസ്കസ് ചെയ്തോ? അത് പിന്നെ എനിക്ക് സംസാരിക്കാനുള്ള സമയം കിട്ടിയില്ലടാ. ഇന്ന് കുറച്ച് തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, സംസാരിക്കാൻ പറ്റിയില്ല. പിന്നെ ഈ കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ അവളുടെ അടുത്തേക്ക് എങ്ങനെയാ ചെല്ലുന്നേ? എനിക്ക് ആകെപ്പാടൊരു ബുദ്ധിമുട്ടാ. ഞാനത് ചെന്ന് പറഞ്ഞു കഴിയുമ്പത്തേന് അവൾക്ക് ഇഷ്ടമില്ലെങ്കിൽ പിന്നെ അവൾ എന്ത് വിചാരിക്കും? എടാ, നീ എന്റെ മനസ്സിലെ ഇഷ്ടമൊന്നും അവളോട് പറഞ്ഞാ മതി. പിന്നെ നിന്റെ വീട്ടിലൊന്ന് അവതരിപ്പിക്കുക. അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേ മൂർത്തി മുത്തശ്ശനൊക്കെ ഇവിടെ വന്ന് എന്റെ മുത്തശ്ശനോടും അമ്മയോടും ഒക്കെ സംസാരിക്കുകയാണെങ്കിൽ ചിലപ്പോൾ അവളെ കല്യാണം കഴിക്കാനായിട്ട് വീട്ടുകാർ സമ്മതിച്ചാലോ. അത് കേട്ടപ്പോ അനി പറഞ്ഞു, എനിക്ക് ആ പ്രതീക്ഷകളൊന്നുമില്ല. കാരണം പത്മാന്റിക്കാണെങ്കിൽ പോലീസുകാരെ വക്കീലന്മാരൊന്നും ഇഷ്ടമില്ലോ. അതുകൊണ്ട് അങ്ങനെയുള്ളൊരു മോഹം നിന്റെ മനസ്സിലുണ്ടെങ്കിൽ അത് മുളയിലെ നുള്ളിക്കളയുന്നല്ലേടാ നല്ലത്. പിന്നെ നന്ദുവിന്റെ കാര്യം, അവൾക്ക് കല്യാണം വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവളിരിക്കുന്നേ.
അല്ല, അവളുടെ വീട്ടിൽ കല്യാണം ആലോചിക്കുന്നുണ്ടെന്നല്ലേ എന്നാള് പറഞ്ഞ. ആലോചിക്കുന്നൊക്കെ ഉണ്ട്. കനകാന്റിയും അവര് അങ്കിളും ആന്റിയും രണ്ടുപേരും കല്യാണമൊക്കെ ആലോചിക്കുന്നുണ്ട്. പക്ഷേങ്കില് അതിന് നന്ദും കൂടെ സമ്മതിക്കണ്ടേ? എടാ, അവൾക്ക് എന്താണെങ്കിലും എന്നെ ഇഷ്ടമായിരിക്കും എന്ന് എനിക്കറിയാം. കാരണം എന്നോട് അവൾക്ക് പ്രത്യേകിച്ച് ദേഷ്യവും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. പിന്നെ കല്യാണം വേണ്ടെന്ന് പറഞ്ഞിരുന്നാലും നമ്മൾ ഫോഴ്സ് ചെയ്ത് കഴിയുമ്പോൾ അവള് സമ്മതിക്കും. നീ അവളെ കൊണ്ട് എങ്ങനെയൊന്നും സമ്മതിപ്പിക്കാൻ നോക്ക്. നീ അവളോടൊന്ന് വിളിച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കണം. എന്നിട്ട് വേണം എനിക്ക് അവളുടെ മുന്നിലേക്ക് ചെല്ലാനായിട്ട്. അവളോട് സംസാരിച്ച് സമ്മതം വാങ്ങാതെ പിന്നെ എനിക്കെന്റെ വീട്ടിൽ പറയാൻ പറ്റില്ല, അറിയാലോ. അവസാനം വീട്ടിലേക്ക് അവതരിപ്പിച്ചതിന് ശേഷം അവൾക്ക് ഇഷ്ടമില്ല എന്ന് പറഞ്ഞാല് പിന്നെ അത് ഭയങ്കര ബുദ്ധിമുട്ടാവില്ലടാ. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ അനി പറഞ്ഞ്, തൽക്കാലത്തേക്ക് ഇപ്പൊ നീ വീട്ടിൽ പറയണ്ട, അവളോട് സംസാരിച്ചതിന് ശേഷം മതി എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കോള് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നവീൻ നന്ദുവിനെ കുറിച്ച് ഇങ്ങനെ ഓർക്കുവാണ്, അവളെക്കുറിച്ചുള്ള ഓർമ്മകൾ കിടക്കുവാണ്. ആ സമയം അനിക്കും അതേ അവസ്ഥ തന്നെയായിരുന്നു. അനിയുടെ മനസ്സിലാണെങ്കിൽ വല്ലാത്തൊരു ടെൻഷനാ, ഇതെങ്ങനെയായി തീരുന്നു അറിയത്തില്ല. ദൈവമേ, എങ്ങനെയെങ്കിലും ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാക്കാൻ പറ്റിയാൽ മതിയായിരുന്നു. അങ്ങനെ പിറ്റേ ദിവസമായി. പിറ്റേ ദിവസമാണ് ആദർശന് ഗൾഫിലേക്ക് പോകേണ്ടത്. രാവിലെ തന്നെ നയന എഴുന്നേറ്റു. നയന എഴുന്നേറ്റ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ആദർശ് എഴുന്നേറ്റു. പിന്നെ ആദർശ് പോകാനായിട്ട് റെഡിയാവുകയാണ്. നയനയ്ക്ക് നല്ല വിഷമമുണ്ടായിരുന്നു. അങ്ങനെ ആദർശ് റെഡിയായി വന്നു. നയനെ ചേർത്ത് പിടിച്ച് ഒരു ഉമ്മയെ കൊടുത്തിട്ട് പറഞ്ഞു, വിഷമിക്കൊന്നും വേണ്ട, രണ്ടാഴ്ച പെട്ടെന്ന് പോകും, ഞാൻ രണ്ടാഴ്ച കഴിയുമ്പോഴത്തേനും ഓടിയും ഇങ്ങോട്ട് വരില്ലേ എന്നൊക്കെ പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞു. അങ്ങനെ താഴേക്ക് ഇറങ്ങി ചെല്ലുവാണ്. അപ്പോഴേക്കും ദേവയാനി അനി അവരൊക്കെ അങ്ങോട്ട് ഇറങ്ങി വന്നു. എല്ലാവരുടെയും യാത്രയൊക്കെ പറയണം. ദേവയാനി ആദർശനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അതെ, സൂക്ഷിക്കണോട്ടോ, അറിയാലോ, നിനക്ക് വെള്ളം മാറി കുളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ജലദോഷം ശ്വാസമുട്ടലൊക്കെ ഉണ്ടാകുന്ന അതൊക്കെ നോക്കിയൊക്കെ വേണം. പിന്നെ എണ്ണ കാര്യങ്ങളൊക്കെ അതിനകത്ത് വെച്ചിട്ടുണ്ട്. കാരണം ആദർശിന് കാച്ചെണ്ണ മാത്രമേ തേക്കാൻ പാടുള്ളൂ. അല്ലാത്ത എണ്ണയൊക്കെ തേച്ചിട്ടുണ്ടെങ്കിൽ അവന് പെട്ടെന്ന് പനിയും ശ്വാസമുട്ടലൊക്കെ ഉണ്ടാവും. അതൊക്കെ ദേവയാനിക്ക് നയനിക്ക് നന്നായിട്ടറിയാം. അതൊക്കെ നേരത്തെ ഇത് പാക്ക് ചെയ്തെല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പോകാനായിട്ട് തിരിയുമ്പോഴത്തേനും നയനയുടെ കണ്ണൊക്കെ നിറഞ്ഞു. അതുപോലെ തന്നെ ദേവയാനിയുടെ. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, ഇത്ര ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല, ദേ ഞാനീ ഗൾഫ് വരെയല്ലേ പോകുന്നുള്ളൂ, രണ്ടാഴ്ച കഴിയുമ്പോൾ ഞാൻ ഇങ്ങോട്ടേക്ക് വരത്തില്ലേ, പിന്നെ ഇത്ര ടെൻഷൻ അടിക്കേണ്ട കാര്യം എന്താ എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. പിന്നീട് മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ പറഞ്ഞു പോയ കാര്യങ്ങളൊക്കെ സാധിച്ചു വാ, പിന്നെ നോക്കിയും കണ്ടും വേണം എല്ലാം ചെയ്യാനായിട്ട്, കാരണം ഇവിടുത്തെ പോലെയല്ല ഗൾഫിൽ പോയിട്ടുണ്ടെങ്കിൽ. അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു വിടുവാണ്. ആ സമയം അബിയുടെ ഉള്ളിൽ നല്ല സന്തോഷമായിരുന്നു. ഓ ചെല്ലടാ, നീ ചെന്ന് കയറി കൊടുക്കുക, നീ ഇവിടുന്ന് എയർപോർട്ടിൽ എത്തുമ്പോൾ തൊട്ടുള്ള കാര്യങ്ങളൊക്കെ നിന്നെ നിരീക്ഷിക്കാനായിട്ട് ആൾക്കാരുണ്ട്, നിന്റെ കാര്യത്തിലൊരു തീരുമാനമായി. ഈ അബിയോട് കളിച്ചാൽ എങ്ങനെ ഇരിക്കുമെന്ന് നിന്നെ ഞാൻ കാണിച്ചു തരാന്നൊക്കെ പറയണം. അങ്ങനെ ഒടുവില് ആദർശ് കയറി കാറിലേക്ക് കയറുന്ന സമയത്ത് ബാലുക്കണ എന്നിട്ട് അബി ഇങ്ങനെ നോക്കുവാണ്. ആ പോക്ക്, നീ ഇതുപോലെ തന്നെ ഇനി ഇങ്ങ് തിരിച്ചു വന്നാലേ ഉള്ളൂ, നിന്റെ അവസാനത്തെ പോക്കത് കാണാൻ പോകുന്നുള്ളൂ കളിന്നൊക്കെ പറഞ്ഞിങ്ങനെ അബി ഭയങ്കര സന്തോഷത്തോടെ ഇരിക്കുക. അതിനുശേഷം അബി ഗൾഫിലുള്ള അവനെ വിളിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, അവനിവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് ആദർശം, എല്ലാ കാര്യങ്ങളും ഇവിടുത്തെ ഓക്കെ അബി, അവന്റെ കാര്യം ഇനി ഞങ്ങൾക്ക് വിട്ടു തന്നേരെ, എന്ത് ചെയ്യണം ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാന്ന് പറയണം.
അപ്പൊ അവർ തമ്മിൽ പുതിയ ഡീലിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.